കല്യാണം കഴിക്കോ?
ഏ?
കല്യാണം കഴിക്കോ? അനക്ക് പെണ്ണുണ്ടാ?
എന്നത് കല്യാണം ഉണ്ടാവും, ഉണ്ടായില്ലെങ്കിൽ നമ്മൾ നാട് വിടുമെന്ന് അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും.
കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ പെരേര നാട് വിട്ടു പോകും.
നാട് വിടുമെന്ന് ഇവിടെ മാത്രമല്ല ഈ കേസിൽ കളിയാക്കുന്നത്.
നിന്റെ ജീവിത
ഞാൻ പറയട്ടെ, സന്തോഷ് വർക്കിനെ ഇതില് കളിയാക്കുന്നുണ്ട്.
അത് സന്തോഷ് വർക്കിയുടെ പേര് ഞാൻ ചോദിച്ചില്ലല്ലേ? എന്തിനാ സന്തോഷ് വർക്കിയുടെ പേര് പറയണത്? അത് ആ പേര് പറയണത് എന്തിനാ?
അല്ല, അവരെ റീച്ചിട്ട
നീ എന്തിനാ അങ്ങോട്ട് പോണു? റീച്ചിട്ടാ വേണ്ടിട്ട് എന്തിനാ ആളെ പേര് പറയണത്? എന്തിനാ പെരേരക്ക് പറയാനുള്ളത്?
ഒരിക്കലും എൻ്റെ കല്യാണം ഞാൻ കഴിക്കുകയാണെങ്കിൽ, എന്നെങ്കിലും എപ്പോഴെങ്കിലും എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും എൻ്റെ കല്യാണം നടക്കുകയാണെങ്കിൽ, എൻ്റെ കല്യാണം നടക്കുമ്പോൾ ഒരിക്കലും ആർഭാടങ്ങളോ ഫ്രണ്ട്സിനെ വിളിച്ചുള്ള പരിപാടികളോ അതിപ്പോ പിന്നെയല്ലേ, അത് പിന്നെയല്ലേ.
അല്ല, കല്യാണം നടക്കുവോ ആദ്യം പറ. ഇജ്ജ് കൊറേ നേരം ഇജ്ജ് കൊല്ലം കൊറേ കല്യാണം എന്ന് പറയണ്.
അഥവാ നടന്നു നടക്കുകയാണെങ്കിൽ നീ നിന്നെ പോലും ഞാൻ വിളിക്കില്ല.
ഇജ്ജ് നടക്കാതെ ഓടി എന്തേലൊക്കെ ചെയ്യട്ടെ. വെറുതെ വാക്കുകൾക്ക് വെറുതെ ഒരു വില.
വാക്കുകളല്ല, അഥവാ നടക്കുകയാണെങ്കിൽ ഞാൻ ആരും അറിയിക്കാണ്ടായിരിക്കും നടത്തുന്നത് എന്തായാലും.
ഇജ്ജ് കൊല്ല എന്താ
കാരണം കൊട്ടിക്കോശിച്ച് പറഞ്ഞിട്ടൊന്നുമല്ല നടത്തുന്നത്.
സത്യങ്ങൾ ഇപ്പൊ എല്ലാരും മുന്നേ അറിയണം. കല്യാണം കഴിക്കോ?
ഏ
കല്യാണം കഴിക്കോ? അനക്ക് പെണ്ണുണ്ടാ?
എന്താ എന്താ നിനക്ക്?
എനിക്ക് പെണ്ണില്ലാന്ന് എല്ലാവർക്കും അറിയാം. ഇജ്ജ് അനക്ക് പെണ്ണുണ്ടാ?
ഞാൻ പെണ്ണിനെ നോക്കി വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ സപ്പോസ്.
ഇനി ഒരു ഇഞ്ചി അടുത്തത് നിന്നെ കുറെ ആൾക്കാർ പറ്റിച്ചിട്ടുണ്ടോ? പെണ്ണുങ്ങള് ഇഷ്ടംപോലെ പറ്റിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഉണ്ട് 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 ഉണ്ട്.
എല്ലാം കളഞ്ഞിട്ടുണ്ട്. ആ, എല്ലാം നശിച്ചു പോയി. ഇനിയിപ്പോ ഇനിയൊന്നും ബാക്കിയൊന്നുമില്ല, എല്ലാം നശിച്ചില്ലേ?
ഏ
പൈസ കൊടുത്തില്ലേ? കുറെ പൈസ കൊടുത്തില്ലേ? ആന്ന് പറ.
ആ പൈസ എന്ന് പറഞ്ഞാൽ പൈസ അങ്ങനെ ഒരുപാട് ലക്ഷങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല.
ആന്നല്ല, ആണോ ഇല്ലേ? പൈസ കൊടുത്തിട്ടുണ്ടോ?
പൈസ അങ്ങനെ കൊടുക്കാറൊന്നുമില്ല. പിന്നൊക്കെ മിഠായി മേടിക്കാൻ വേണ്ടിയുള്ള പൈസ കൊടുത്തിട്ട്.
പൈസ കൊടുത്ത് നിന്നെ ആരെങ്കിലൊക്കെ പറ്റി മുത്തായി എടുത്ത 2000 രൂപ.
ആ മിഠായി കൊടുക്കാൻ 2000 രൂപ മിഠായി. അപ്പോ അതൊന്നും അല്ല കാര്യം.
എത്ര രൂപ കൊടുത്തിട്ടുണ്ട്? എത്ര രൂപ കൊടുത്തിട്ടുണ്ട്?
അതൊന്നും ഇവിടെ പറഞ്ഞ പക്ഷേ മാറ്ററല്ല. പക്ഷെ ഇല്ല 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 ഇല്ല.
മാറ്ററാണ്. എന്ത് മാറ്ററല്ല പറഞ്ഞാല് കല്യാണം കഴിക്കുന്നിട്ട് ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കണം ഓരോ വർഷം കൂടുന്തോറും. എന്നിട്ട് കല്യാണം വീണ്ടും വീണ്ടും ഇനി കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്ത് കല്യാണം കഴിക്കണം?
അല്ല, 2026, 27, 28 ഈ 3 വർഷത്തിനുള്ളിൽ എന്തായാലും കല്യാണം കഴിക്കും. അത് ഇന്ന ഡേറ്റിലൊന്നും ഞാൻ പറയില്ല.
ആ, ഇനി ആ 3 വർഷത്തിൽ കല്യാണം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
2026, 2027, 28 അടുത്ത 3 വർഷത്തിനുള്ളിൽ എന്തായാലും കല്യാണം ഉണ്ടാകും.
രണ്ടാ കല്യാണം കഴിഞ്ഞില്ലേ പിന്നെ
ഉണ്ടായില്ലെങ്കിൽ നമ്മൾ നാട് വിടുമെന്ന് അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും ഇതില്.
കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ പെരേര നാട് വിട്ടു പോകും.
നാട് വിടുമെന്ന് ഇവിടെ കൊച്ചിയിൽ താമസിക്കില്ല. എനിക്ക് ആ മറ്റുള്ളവരെ പോലെയല്ല. മറ്റേ ഏ
അപമാനം സഹിച്ച് കഴിക്കാൻ പറ്റില്ല. അപമാനം സഹിച്ച് കൊച്ചി ജീവിക്കാൻ പറ്റില്ല.
അപമാനം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നിനും അപമാനിക്കാറില്ല. പക്ഷെ ഒരുപാട് ചെറുപ്പക്കാര് കല്യാണം കഴിക്കാണ്ട് മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്. നിന്നെ പോലെ ഒരുപാട് പേര്.
ആരപ്പേ ഒരു മിനിറ്റ്,
നിന്നെ പോലെ ഒരുപാട് പേര്. കൈ പിടിച്ചതാ.
എന്താടാ ദേഷ്യം വരണടാ?
ആ ദേഷ്യം എടുത്തോ.
ഇന്നെ ഉപദ്രവിക്കുക, അടിക്കാൻ വന്നാ?
അല്ല, അടിക്കാൻ കൈ പിടിച്ചാ. അപ്പൊ കോംപ്രമൈസ്. അപ്പോ മറ്റേ ഞാൻ പറയാൻ വന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കണ ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്.
ഞാൻ നിന്നെ ഒരുപാട് ആൾക്കാർ പറ്റിച്ചിട്ടുണ്ട്.
പക്ഷേ ഒരു കാര്യം പറയട്ടെ, എന്നെ മാത്രമല്ല ഈ കേസിൽ കളിയാക്കുന്നത്.
നിന്റെ ജീവിത
ഞാൻ പറയട്ടെ, സന്തോഷ് വർക്കിനെ ഇതില് കളിയാക്കുന്നുണ്ട്.
അത് സന്തോഷ് വർക്കിയുടെ പേര് ഞാൻ ചോദിച്ചില്ലല്ലേ? എന്തിനാ സന്തോഷ് വർക്കിയുടെ പേര് പറയണത്? അത് ആ പേര് പറയണത് എന്തിനാ?
അല്ല, അവരെ റീച്ചിട്ട
നീ എന്തിനാ അങ്ങോട്ട് പോണു?
റീച്ചിട്ടാ വേണ്ടിട്ട് എന്തിനാ ആളെ പേര് പറയണ എന്തിനാ?
സത്യമായിട്ട് കാര്യമായിട്ടാ പറഞ്ഞു.
സത്യമായിട്ട് എന്തെങ്കിലും കള്ളായിട്ട് എന്നോട് ചോദിച്ചില്ലല്ലോ.
പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാം, ഈ സന്തോഷ് വർക്കി എന്നെയും ചേർത്ത് മോശം രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്,
അത് ഇപ്പൊ പറയണില്ല, പണ്ടത്തെ പോലെ അല്ലേ, ഇപ്പൊ പറയണില്ല.
ഗേയാന്ന് പറയുന്നുണ്ട്.
അത് പണ്ട് പറഞ്ഞു, ഇപ്പൊ പറയണില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ കല്യാണം ആർഭാട രീതിയിൽ കഴിക്കില്ല.
കാരണം
കഴിച്ചു കഴിഞ്ഞാല് അതൊന്നും ഇവിടെ പറയേണ്ട മാറ്ററല്ല.
വെർജിനിറ്റി നഷ്ടപ്പെട്ടില്ലേ പെരയുടെ? സത്യം പറ, സത്യം പറ, നഷ്ടപ്പെട്ടില്ല.
ഇല്ല, നഷ്ടപ്പെട്ടില്ല, ഇല്ല ഇല്ല.
മുഖത്ത് നോക്കി നോണ അറിയണ്.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നോളെ
അല്ല, ആറാട്ടണ്ണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആറെണ്ണം പല വീഡിയോ കിട്ടും, അതിനെപ്പറ്റി നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇത്
പെരേരെ കുറിച്ചിട്ടാണ് ആറാട്ടണ്ണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പ്രതികരിക്കണം, പ്രതികരിച്ച്.
ഇല്ല, അതിനെപ്പറ്റി പ്രതികരിക്കേണ്ട ആവശ്യമില്ല എനിക്ക്. എല്ലാത്തിനെ പറ്റി പ്രതികരിക്കേണ്ട ആവശ്യമില്ല.
ആ മിണ്ട
എല്ലാവരും എല്ലാ സത്യങ്ങളും എല്ലാ സത്യമാണെങ്കിലും നുണമാണെങ്കിലും അത് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ എനിക്ക് അതിന് ഉത്തരവില്ല.
മതി, അതിന് ഉത്തരമില്ല, അതിന് ഉത്തരമില്ല.
ഉത്തരം ചില
അപ്പൊ അതിനകത്ത് നഷ്ടപ്പെട്ടെന്ന് അർത്ഥം. നഷ്ടപ്പെട്ടതോ
ഉത്തരം പറയാൻ പറ്റത്തില്ല ചില കാര്യങ്ങളിൽ. വെർജിനിറ്റി ആണോ വെർജിനാണോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഇയാളെ ഈ സന്തോഷ് വർക്കി പലതും പറയും. പുള്ളി ചിലപ്പോ ഞാനൊരു 3 പെണ്ണുങ്ങൾക്കൊപ്പം ഒരു ഡേ ഫുള്ള് താമസിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുമോ നീ? വിശ്വസിക്കുമോ നീ?
എനിക്കറിയില്ല,
നീ വിശ്വസിക്കുമോ നീ?
എനിക്കറിയില്ല.
എൻ്റെ വീട്ടിലിപ്പോ പെണ്ണുങ്ങളെ കൊണ്ട് വന്ന് ഞാൻ അനാശാസ്യം ചെയ്യണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ആൾക്കാർ വിശ്വസിക്കും. സന്തോഷ് വർക്കി പറയുന്നോണ്ട് പുള്ളി പലതും പറയും, മനസ്സിലായ? അപ്പൊ അങ്ങനെ പുള്ളി പലതും പറയും, നാളെ അതിനപ്പുറം പറയും. കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പുതിയ പുതിയ ആൾക്കാർ വരുന്നതുകൊണ്ട് അതിന്റെ അസൂയ മൂത്ത് പുള്ളി.